Hi viewers, welcome back. ഞാൻ ഫാത്തിമ. എൻ്റെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. ഇന്നത്തെ കളക്ഷൻസ് നല്ല അടിപൊളി പാർട്ടി വെയർ കലക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് പ്രൈസ് ആദ്യം പറയാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഹെവി വർക്കാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ സൈസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും. ഓക്കെ, ക്ലോസർ വ്യൂ കാണിക്കാം. യോക്കിൽ ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോട്ടം ഷാളിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഒരു റെയർ കളറാണ് കേട്ടോ. അത് അധികം വരാത്തൊരു കളറാണ്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ ഇതിലത്തെ ബോട്ടം. ഷോൾ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ വരേണ്ടതുണ്ട്. ഇത്രയും വിഡ്ത്ത് വരുന്നുണ്ട്. നല്ല ഒരു ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഷിമ്മർ മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളറ് ഇതും ഒരു റെയർ കളറാണ് കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി ആയിട്ടും പോസ്റ്റലായിട്ടൊക്കെ അയക്കുന്നുണ്ട്. ഹോം ഡെലിവറി വേണമെന്നുള്ളവർ D T D C postal choose ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവില്ല. എന്താ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ അതിൽ വരുന്നത്. നല്ല കളറാണത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ലാർജ് സൈസ് വേണമെന്നുള്ളവർ എക്സൽ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
റിട്ടേൺ ഉണ്ടാവില്ല. കറക്റ്റ് സൈസ് മെഷർമെൻ്റ് ഒക്കെ പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. എല്ലാതും സെയിം ബ്രാൻഡ് ആവില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റ് മെഷർമെൻറ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഇനി കാണിക്കുന്ന ഐറ്റം റീസ്റ്റോക്ക് ചെയ്താണ്. ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്. സൈസ് എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഓക്കെ, യോക്കിൽ ഇതുപോലെ ഡിസൈന്, സ്ലീവ്, ടോപ്പിൻ്റെ എൻഡിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നു ഈ ഒരു ഡിസൈന്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് കേട്ടോ. ബോട്ടം, ഷാള് വൺ സൈഡ് നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഉണ്ട്, ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഷാള് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് വൺ സൈഡ് അല്ല, ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നല്ല കോപ്പർ ഷെയ്ഡാണ് കേട്ടോ അതിലത്തെ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഗോൾഡനോ സിൽവറോ അങ്ങനെയൊക്കെയല്ലേ വരാറ്. ഇതിൽ ഒരു കോപ്പർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ അതിൽ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്. എക്സലും ഡബിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് നേരത്തെ പോലെ കാണാണ്ട് ഡാർക്ക് ബ്ലാക്ക് ആണ് സ്ലീവ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി മെഹന്തി കളറാണ് കേട്ടോ. ഇത് ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. നല്ല കളറാണ്, റയർ കളറാണ് കേട്ടോ. ഇത് അധികം വരാത്തൊരു കളറാണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു കളറുമാണ്. നിങ്ങൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഷാള് ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ്. ഇതിലത്തെ ഈ വർക്ക് ഉണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ വർക്കിൻ്റെ. ബോട്ടം, ഷാള് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഈ മെറൂൺ കളർ വീഡിയോയിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.